തിരുവനന്തപുരം റവന്യൂ ജില്ലാ കലോത്സവത്തിൽ സംഘർഷം. നെയ്യാറ്റിൻകര ബോയ്സ് സ്കൂളിൽ നടന്ന ഗ്രൂപ്പ് ഡാൻസിലെ വിധി നിർണയത്തിൽ കൃത്രിമം കാണിച്ചെന്നാരോപിച്ചായിരുന്നു വാക്കുതർക്കം.
പുലർച്ചെ അഞ്ചു മണിയോടെയാണ് ഗ്രൂപ്പ് ഡാൻസ് മത്സരങ്ങൾ പൂർത്തിയായത്. പിന്നാലെ വിധികർത്താക്കൾ വിധി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. വിധി ഏകപക്ഷീയമാണെന്നും സ്വകാര്യ സ്കൂളിൽ നിന്നും നേരത്തെ പണം വാങ്ങിയാണ് വിധി പ്രഖ്യാപിച്ചതെന്നുമായിരുന്നു ഒരുപറ്റം വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ആരോപണം.
ജഡ്ജ്‌മെന്റ് കറക്റ്റാണെങ്കിൽ പിന്നെ എന്തിനാണ് ജഡ്ജസ് ഓടിപ്പോയി ഒളിച്ചിരിക്കുന്നത്? ധൈര്യമായിട്ട് നമ്മൾ ആരും അവരൊന്നും ചെയ്യാൻ പോകില്ല. റീമാർക്ക് ധൈര്യമായിട്ട് വന്നിട്ട് പോകും. അത് ഇല്ലാത്തോണ്ടായിരിക്കും ഓടി ഒളിക്കുന്നത്. മാർക്ക് കാൽക്കുലേഷൻ ചെയ്യാൻ ഇവിടെ ഏഴ് പേര് ഏഴ് പേര് ഏഴ് പേര് കൂടെ കമന്ന് മാർക്ക് കാൽക്കുലേറ്റ്.
ഇവർക്കൊന്നും മാത്സ് ഇവർക്കൊന്നും മാത്സ് അറിയത്തില്ലേ? ഇത്ര നേരമാണ് കണക്ക് കൂട്ടായി? എത്ര നേരം എടുത്തെന്നറിയാമോ കണക്ക് കൂട്ടായി?
സംഭവത്തെ തുടർന്ന് വിധികർത്താക്കളെയും സംഘാടകരെയും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചേർന്ന് തടഞ്ഞുവെച്ചു. പോലീസ് ഇടപെട്ട് അപ്പീൽ നൽകാനുള്ള അനുമതി നൽകിയതോടെയാണ് സംഘർഷം അവസാനിച്ചത്. Keralavision News, Thiruvananthapuram.